ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം.
മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ അക്ഷരമുറ്റം സീരീസിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ. ആ ക്വസ്റ്റ്യൻസ് അക്ഷരമുറ്റത്തിന് മാത്രമല്ല,
ജനയുഗം അറിവുത്സവത്തിന്റെ ജില്ലാതലത്തിനും ഉപയോഗപ്പെടും.
ആദ്യത്തെ ചോദ്യം, മംഗലം കളി,
യെസ്,
മംഗലങ്ങൾ, പണിയ, മലപ്പുരയോ,
പണിയ നൃത്തം, മലപ്പുലയാട്ടം, ഇരുള നൃത്തം, പളിയ നൃത്തം.
പണിയ,
5 പുതിയ തരം നൃത്തങ്ങളുടെ, പുതിയതല്ല, 5 നൃത്തരൂപങ്ങളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. എന്താണ് ഇതിന്റെ പ്രസക്തി?
ഓണത്തെ കലോത്സവത്തിലെ പുതിയ ഇനങ്ങൾ കേരള.
നിഷാന് മനസ്സിലായിരുന്നു? ഇത്തവണ മുതൽ സ്കൂൾ കലോത്സവത്തിൽ പുതുതായി ആരംഭിക്കുന്ന 5 ഇനങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. മംഗലം കളി, പണിയ നൃത്തം, മലപ്പുലയാട്ടം, ഇരുള നൃത്തം, പളിയ നൃത്തം. ഓക്കെ, ഒരു ചോദ്യം കൂടെ അതിനോട് ചേർത്ത് ചോദിക്കട്ടെ.
യെസ്.
ഇത്തവണ ഏത് ജില്ലയിലാണ് സ്കൂൾ കലോത്സവം നടക്കുന്നത്? ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിൽ.
തിരുവനന്തപുരം.
ഏത് ജില്ലയിലാണ്?
തിരുവനന്തപുരം.
എത്ര തവണ പത്രത്തിൽ വന്നു, ഞാൻ ഇടയ്ക്ക് പറയുകയും ചെയ്തതാണ്.
തിരുവനന്തപുരം.
തിരുവനന്തപുരമാണ് ജില്ല. നമ്മൾ കാണാൻ പോവോ?
പോവും.
ഉറപ്പായിട്ടും നമ്മൾ തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്. അടുത്ത ചോദ്യം, ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇന്ന് വന്നു. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജുലാന മണ്ഡലത്തിൽ നിന്ന് 6500-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേര് പറയാമോ?
വിനേഷ് ഫോഗട്ട്,
വിനേഷ് ഫോഗട്ടാണ്.
യെസ്.
റിട്ടയർഡായ റെസ്ലിംഗ് താരം വിനേഷ്.
ഒളിമ്പിക്സ് മത്സരത്തിൽ നിന്ന് ഒരു
100 ഗ്രാം മീറ്റ് കൂടിപ്പോയതിൽ ഡിസ്ക്വാളിഫൈഡ് ആയി പോയ
ചെറിയൊരു തിരിച്ചടി ഉണ്ടായെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതൊന്നും ബാധിച്ചിട്ടില്ല. അങ്ങനെ ഹരിയാന നിയമസഭ MLA ആയിട്ട് മാറിയിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്.
ജുലാന അല്ലേ? ജുലാന.
90 അംഗ നിയമസഭയാണ്. അവിടെ ഇലക്ഷന്റെ റിസൾട്ട് വന്നപ്പോൾ ഏത് പാർട്ടിയാണ് ഭൂരിപക്ഷത്തിലേക്ക് വന്നിരിക്കുന്നത്?
BJP.
BJP, NDA.
BJP ആണ്. 50 സീറ്റ് നേടി BJP അധികാരത്തിലെത്തിയിരിക്കുന്നു. ഓക്കെ, ഹരിയാന തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഇന്ന് മറ്റൊരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കൂടി വന്നിട്ടുണ്ട്.
യെസ്. സംസ്ഥാനമാണോ?
സംസ്ഥാനമല്ല, യൂണിയൻ ടെറിട്ടറിയായ ജമ്മു കാശ്മീർ.
സംസ്ഥാനമല്ല, കേന്ദ്രഭരണ പ്രദേശം. ഏതാ? ജമ്മു കാശ്മീർ.
ജമ്മു കാശ്മീർ.
10 വർഷങ്ങൾക്ക് ഇപ്പുറം അല്ലെ, ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
10 വർഷങ്ങൾക്ക് ശേഷം.
രണ്ട് സ്ഥലത്തെ മുഖ്യമന്ത്രിമാരെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പത്രങ്ങളിൽ കാണാം. അടുത്ത ചോദ്യത്തിലേക്ക്, സംസ്ഥാന ജീവനക്കാർ, സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അതുപോലെ പെൻഷൻകാർ, അവരുടെ ആശ്രിതർ എന്നിവർക്കായിട്ട് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. ഏതാണത്?
മെഡിസെപ്.
മെഡിസെപ്പ് ആണ്. 2 വർഷങ്ങൾ കഴിഞ്ഞു. മെഡിസെപ്പിന്റെ ഫുൾ ഫോം പറയാമോ?
Medical insurance for state employees and pensioners.
Yes, അതിന്റെ ആ ഫുൾ ഫോം ഒന്ന് നോക്കിയാൽ മതി. Medical insurance for state employees and pensioners. Okay, അടുത്തത് ഒരു പുസ്തകത്തിന്റെ പേരാണ്. ആ പുസ്തകം എഴുതിയത് ആരാണെന്നുള്ളതാണ് ചോദ്യം. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം.
MR Bhattathiripad.
MR ഭട്ടതിരിപ്പാടിന്റെ പുസ്തകമാണ് മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം.
Mahanaragam.
നിഷാൻ, നമ്പൂതിരി സമുദായത്തിലേക്ക് ഒരുപാട് അനാചാരങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയം അവരെ മനുഷ്യരാക്കുക എന്നുള്ള മുദ്രാവാക്യത്തോടെ, നമ്പൂതിരിയെ മനുഷ്യരാക്കുക എന്ന മുദ്രാവാക്യത്തോടെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് മുൻനിരയിൽ നിന്ന് ആൾക്കാരിൽ ഒരാളാണ് MR Bhattathiripad. അദ്ദേഹത്തിന്റെ പേരും ഈ പുസ്തകവും പറയുമ്പോൾ അതിന്റെ കൂടെ ചേർത്ത് പറയേണ്ട പേരാണ് VT Bhattathiripad. വളരെ പ്രശസ്തമായ ഒരു നാടകം VT ഭട്ടതിരിപ്പാടിൻ്റെതുണ്ട്. ഏതാണ്? ഇതേപോലൊരു നാടകം, അടുക്കളയിൽ നിന്ന്
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്.
അരങ്ങ്.
അരങ്ങത്തേക്ക്. സ്ത്രീ വിമോചനം തന്നെയാണ് അതിനകത്ത് വിഷയം. VTയുടെ ആത്മകഥ കണ്ണീരും കിനാവും.
കണ്ണീരും കിനാവും.
അടുത്ത ചോദ്യം, ആധുനിക ഹിന്ദി അതുപോലെ ഉറുദു സാഹിത്യത്തിലെ അഗ്രഗണ്യന്മാരിൽ ഒരാളാണ് മുൻഷി പ്രേംചന്ദ്. കേട്ടിട്ടുണ്ടല്ലോ? 8, 9, 10 ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ ഹിന്ദി പുസ്തകങ്ങളിൽ പ്രേംചന്ദിന്റെ ഏതെങ്കിലുമൊക്കെ നോവലിന്റെയോ കഥയുടെയോ ഭാഗങ്ങൾ കാണും.
കവിത.
ചോദ്യം ഇതാണ്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്ത്?
എന്തോ ഒരു ശ്രീവാസ്തവയാണ്.
അതായത് മുൻഷി പ്രേംചന്ദ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ്. ധൻപത് റായ് ശ്രീവാസ്തവ.
ആ, ധൻപത് ശ്രീവാസ്തവ.
ധൻപത് റായ് ശ്രീവാസ്തവ ശരിയാണ്.
ആ, ധൻപത് റായ് ശ്രീവാസ്തവ.
നിഷാൻ ഓക്കെ അല്ലേ? ഇതൊക്കെ ഹൈസ്കൂൾ ക്വസ്റ്റ്യൻ ആണ്, നീ അവിടെ ഇരുന്ന് തലയാട്ടിയാൽ മതി.
നിശാൻ ഉറക്കം.
ഞാൻ അണ്ണം പൊട്ടിരിക്കുകയായിരുന്നു.
അടുത്ത
ഇടയ്ക്കിടയ്ക്ക് പപ്പാച്ചി അതേ ചെയ്യുമ്പോ ആ അതെ.
ചോദ്യം, വളരെ പ്രശസ്തനായ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി. സ്വാതന്ത്ര്യ സമര സേനാനി എന്നതിനേക്കാൾ ഉപരി ഗാന്ധിയുടെയും നെഹ്റുവിനും ഒക്കെ ഒപ്പം പ്രവർത്തിച്ചു. അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും വളരെ സജീവമായി ഇടപെട്ട ഒരാളുടെ കൃതിയാണ് പ്രിസൺ ഡയറി. പ്രിസൺ ഡയറി ആരുടെ പുസ്തകം?
ജയപ്രകാശ് നാരായണൻ.
ജയപ്രകാശ് നാരായണന്റെ പുസ്തകമാണ് പ്രിസൺ ഡയറി. അദ്ദേഹം ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറയാമോ?
ലോകനായക്.
ലോകനായക്. നിഷാൻ LP-കാരൻ അതറിയണം. ലോകനായക് എന്ന് വിളിക്കുന്നത് ജയപ്രകാശ് നാരായൺ.
ലോകനായക്. അപ്പൊ ലോകമാന്യ ആരാ?
ആരാ?
ഏ,
ബാലഗംഗാധരത്തിന്.
ബാലഗംഗാധര തിലക്.
എന്താ സംശയം?
ഓക്കെ. 1972-ൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യമെല്ലാം കിട്ടി നെഹ്റുവിന്റെയൊക്കെ മരണത്തിന് ശേഷം 72-ലാണ് ചമ്പൽ കൊള്ളക്കാർ, ചമ്പൽ കൊള്ളത്തലവനായ മാധവ് സിംഗും കൂട്ടരും കീഴടങ്ങുന്നത്. മധ്യപ്രദേശിലൊക്കെ ചമ്പൽ മേഖലകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരാണ് ഈ കൊള്ളക്കാർ. അവർ കീഴടങ്ങുന്നത് ജയപ്രകാശ് നാരായണന്റെ മുന്നിലാണ്.
ഓ, ഓക്കെ.
ഓർത്തു വെച്ചോണം. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്കെതിരെ ഏറ്റവും ശക്തമായി സജീവമായി നിലനിന്നിരുന്നയാളാണ് ജയപ്രകാശ് നാരായൺ.
ജയപ്രകാശ് നാരായണൻ.
സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം പരിപൂർണമായിട്ട് ജയിലിലായിരുന്നു.
ആ
അടിയന്തരാവസ്ഥയൊക്കെ പിൻവലിച്ചതിന് ശേഷം പിന്നീട് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായ കഥയൊക്കെ അറിയാലോ.
ആ,
ഒരു ജനതാ പാർട്ടി അധികാരത്തിൽ വരാൻ കാരണം ഇന്ദിരാഗാന്ധിയുടെ വിരുദ്ധരായ മുഴുവൻ ആളുകളെയും ജനതാ പാർട്ടിയുടെ കീഴിൽ അണിയിച്ച് ഒന്നിപ്പിച്ച് നിർത്തുന്നതിൽ ഏറ്റവും നിർണായക റോൾ വഹിച്ചത് ഈ ജയപ്രകാശ് നാരായണനാണ്.
ജയപ്രകാശ്.
അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം, ആശയം അറിയപ്പെടുന്നത് സർവോദയ.
ആ, സർവോദയ.
മഹാത്മാഗാന്ധിയുടെ വലിയ ശിഷ്യനുമൊക്കെയായിരുന്നു.
ആ,
അതുകൊണ്ടാണ് സർവോദയ പ്രസ്ഥാനവും സർവോദയ ആശയവും.
സർവോദയ.
അടുത്ത ചോദ്യം നിഷാൻ പറയുമെന്ന് എനിക്കറിയില്ല, എനിക്ക് പറയാം. ഇക്കൊല്ലത്തെ 2024-ലെ വൈദ്യശാസ്ത്ര നോബൽ ജേതാക്കൾ ആരൊക്കെ?
Victor Ambros,
Victor ആംബ്രോസും
ഗാരി റാംനിക്.
ഗാരി റാവ്കിനും.
റാവ്കിൻ.
ഏത് നാട്ടുകാരാ?
അമേരിക്കക്കാരൻ.
അമേരിക്കക്കാരാണ്. ഏത് കണ്ടുപിടുത്തത്തിനാ?
Micro RNA.
Micro RNAയുടെ കണ്ടുപിടുത്തത്തിന്. ഇന്നലെ നോബൽ സമ്മാനം പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് അടുത്ത ദിവസങ്ങളിലായിട്ട് നോബൽ സമ്മാനങ്ങൾ മുഴുവൻ പ്രഖ്യാപിച്ച് കഴിയും. ഓരോ ആളുകളുടെ പേരും പഠിക്കണം. ഒപ്പം ഇന്ത്യയും നോബൽ സമ്മാനവും തമ്മിലുള്ള ബന്ധം അത് കൃത്യമായിട്ട് പഠിക്കണം. ഓരോ മേഖലയിലെയും ആദ്യത്തെ നോബൽ ജേതാക്കളുടെ പേരും കൂടെ പഠിച്ചാൽ നമ്മുടെ കാര്യം ഓക്കെ ആയി. ഇന്ത്യൻ വ്യോമസേനാ ദിനം എന്നാണ്?
ഒക്ടോബർ 8.
ഒക്ടോബർ 8. ഇന്നത്തെ തീയതി?
ഇന്ന് ഒക്ടോബർ 8.
ഇന്ന് ഒക്ടോബർ 8. അതുകൊണ്ടാണ് ആ ചോദ്യം. എന്തുകൊണ്ടാണെന്ന് അറിയാവോ വ്യോമസേനാ ദിനമായിട്ട് ഒക്ടോബർ 8 മാറിയത്?
ആ, അന്നല്ലേ ഇന്ത്യൻ എയർഫോഴ്സ് നിലവിൽ വന്നേ?
അതെ, 1932 ഒക്ടോബർ 8-നാണ് ഇന്ത്യൻ എയർഫോഴ്സ് നിലവിൽ വന്നത്.
32.
നിഷാൻ, അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ഒരു വലിയ പ്രദർശനം, എയർഫോഴ്സിന്റെ വ്യോമസേനയുടെ ഒരു വലിയ പ്രദർശനം നടന്നിരുന്നു. എവിടെയാണെന്ന് പറയാമോ ഇന്നലെ നടന്നത്? ചെന്നൈയിലാണ്.
ഓ,
അവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ബീച്ചിൽ,
മറീന ബീച്ച്.
മറീന ബീച്ചിലാണ്. 15 ലക്ഷത്തോളം ആൾക്കാരാണ് അവിടെ ആ സംഭവം കാണാൻ വന്നത്. അത് ലിംക വേൾഡ് റെക്കോർഡിലേക്ക് അംഗമായിട്ടുണ്ട്. കാര്യം 15 ലക്ഷം ആളുകൾ ഒരുമിച്ച് കണ്ട ആദ്യത്തെ വ്യോമാഭ്യാസം. പക്ഷേ അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത് ഭയങ്കരമായ ചൂട് കൂടിയൊരു കാലഘട്ടമാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആവശ്യത്തിന് മുൻകരുതൽ എടുക്കാത്തതുകൊണ്ടും ഹീറ്റ് വേവ്സ്, ഈ ചൂടും മറ്റതിൻ്റെ ശ്വാസമുട്ടലും ഒക്കെ ചേർത്ത് 5 വ്യക്തികൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഈ പ്രോഗ്രാം കാണാൻ വന്ന 5 പേര്. അതെന്താട്ടെ, ഇന്ത്യക്കാരനായ ഏറ്റവും ആദ്യത്തെ എയർഫോഴ്സ് മേധാവി ആരായിരുന്നു? ഇന്ത്യക്കാരനായ എയർഫോഴ്സ് മേധാവി
സുബ്രതോ
എയർ മാർഷൽ സുബ്രതോ മുഖർജി. ശരിയായ ഉത്തരവാണ്. ആരാണ്?
Subroto Mukherjee.
Air marshal Subroto Mukherjee.
Air marshal Subroto Mukherjee.
ഇപ്പോഴത്തെ എയർ ചീഫ് മാർഷൽ ആരാ?
Amarpreet Singh.
അതെ, air chief marshal Amar Preet Singh ആണ് ഇപ്പോഴത്തെ വ്യോമസേന. നിഷാൻ, നമ്മുടെ എയർഫോഴ്സ് 1932 തുടങ്ങിയെങ്കിലും ഇപ്പോൾ അത് അറിയപ്പെടുന്നത് റോയൽ ഇന്ത്യൻ എയർഫോഴ്സ് എന്നാണ്. നമുക്ക് എപ്പോഴാണ് റോയൽ എന്നുള്ള പേര് കിട്ടിയെന്നറിയോ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് പങ്കെടുത്തു. അതിൻ്റെ ആ പങ്കാളിത്തം വളരെ സജീവമായിരുന്നു. വളരെ ചെറുതായിട്ട് തുടങ്ങിയ ഒരു എയർഫോഴ്സ്, ഒരു വ്യോമസേനയായിരുന്നു നമ്മുടേത്. പക്ഷേ 1938 to 45 ആ സെക്കൻഡ് വേൾഡ് വാറിൽ നമ്മുടെ പെർഫോമൻസ് വളരെ ഗംഭീരമായിരുന്നു. അതുകൊണ്ടാണ് പിന്നീട് അതിനെ റോയൽ ഇന്ത്യൻ എയർഫോഴ്സ് എന്ന പേരിലേക്ക് വന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. കേരളത്തിൽ റേഷൻ കാർഡുകൾ അറിയാലോ? റേഷൻ കാർഡുകൾ 4 നിറത്തിലാണുള്ളത്. ഏതൊക്കെയാണ് നിറങ്ങൾ എന്ന് പറയാം?
മഞ്ഞ, പിങ്ക്, നീല, വെള്ള.
മഞ്ഞ, പിങ്ക്, നീല, വെള്ള. നിഷാൻ ഒന്ന് ആവർത്തിക്കോ.
മഞ്ഞ, പിങ്ക്, നീല, വെള്ള.
മഞ്ഞ, പിങ്ക്, നീല, വെള്ള.
മഞ്ഞ.
മഞ്ഞ കാർഡ് എന്ന് പറയുന്നത് AAY, Antyodaya Anna Yojana. അതായത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമുള്ള ആളുകൾക്കുള്ള കാർഡാണ് മഞ്ഞ നിറത്തിലുള്ളത്.
മഞ്ഞ മഞ്ഞക്കാർഡ്.
അതുപോലെ തന്നെയാണ് പിങ്ക്, അത് മുൻഗണനാ വിഭാഗക്കാരാണ്. മഞ്ഞക്കാരോട് അത്രയും പ്രശ്നങ്ങളില്ല, എന്നാലും ഗവൺമെന്റിന്റെ സഹായം വളരെ ആവശ്യമുള്ള ആളുകളാണ് പിങ്ക് കാർഡിലുള്ളവർ. അടുത്തത് നീലക്കാർഡാണ്. നീലക്കാർഡുകാരുടെ പ്രത്യേകത, അതായത് കേന്ദ്ര ഗവൺമെന്റിന് അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളൊന്നുമില്ല, എന്നാൽ അവർ അത്യാവശ്യം മുൻപന്തിയിലൊക്കെ ഉള്ളവരാണെങ്കിലും സംസ്ഥാന ഗവൺമെന്റിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് അവർക്കും ചില റിബേറ്റും റിഡക്ഷനും ഒക്കെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
സർക്കാരിന്റെ സബ്സിഡിയൊക്കെ.
അതുകൊണ്ടുള്ളതാണ് പിങ്ക് നീലക്കാർഡ്. ഏറ്റവും ഒടുവിൽ വെള്ളക്കാർഡ്. വെള്ളക്കാർഡ് എന്ന് പറയുന്നത് മുന്നോക്കക്കാരാണ്. അവർക്ക് അധികം സഹായങ്ങളുടെ, പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ആളുകൾക്കാണ് വെള്ളക്കാർഡുകൾ.
വെള്ളക്ക.
അത് ഓർത്തു വെക്കണം കേട്ടോ.
ആ,
ഓക്കെ, ഇപ്പോൾ റേഷൻ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇ പോസ് സംവിധാനമാണ്, ഇ പോസ് മെഷീൻസ്. നമ്മൾ ചുമ്മാ പോയി റേഷൻ കടയിൽ നിന്ന് സാധനം വാങ്ങാൻ പറ്റില്ല. ഡിജിറ്റലി ഒന്നുകിൽ നമ്മുടെ ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ മൊബൈൽ OTP വരും. അതൊക്കെയാണ്. ആ ഇ പോസ് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം പറയാമോ നിഷാൻ? റേഷൻ കടകളിൽ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ സംവിധാനത്തിൻ്റെ പേരെന്താ?
ഇപ്പോസ്.
E POS.
ഇപ്പോസ്.
ആ ഇ പോസിൻ്റെ full form E POS.
Electrical.
E POS, POS POS ആണ്.
Electrical.
ആ, കിട്ടി കിട്ടി കിട്ടി. Electronic point of sale, electronic point of sale. പെട്ടെന്ന്.
Electronic point of sale ശരിയാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. പുതുമലയാൺമതൻ മഹേശൻ.
ഏ,
പുതുമലയാൺമതൻ മഹേശൻ, പുതിയ
ഏത് മഹേഷ്?
മലയാളം മകൻ മഹേഷ്.
മലയാളത്തിന്റെ മഹേശൻ.
ഓ,
ഇത് ആരാന്നറിയോ?
ആ, എഴുത്തച്ഛൻ.
ആരാ? എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ ഇങ്ങനെ വിശേഷിപ്പിച്ചതാരാ?
വള്ളത്തോൾ.
വള്ളത്തോൾ നാരായണ മേനോനാണ് എഴുത്തച്ഛനെ പുതുമലയാൺമതൻ മഹേശൻ എന്ന് വിശേഷിപ്പിച്ചത്. നിഷാൻ വെറുതെ ഇരിക്കാനുള്ള കാരണം നിനക്ക് പനിയൊക്കെ ആയതുകൊണ്ടും അധികം സംസാരിക്കേണ്ട എന്നുള്ളത് കൊണ്ട് ഹൈസ്കൂൾ ചോദ്യങ്ങൾ മാത്രമാട്ടോ ചോദിക്കുന്നത്.
കൂടെ ചുമ്മാ സൈഡായിട്ട് ഇരുത്തിയിരിക്കുന്നതാണ്.
ആ, പക്ഷേ ഇതിൻ്റെ കൂടെയുള്ള കുറച്ച് ചോദ്യങ്ങൾ നിനക്ക് പറ്റും. ജനകീയ കവി എന്നറിയപ്പെടുന്ന ആരാ?
കുഞ്ചൻ.
കുഞ്ചൻ നമ്പ്യാർ. ആരാ?
കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, എന്നാ ഞാനാണോ നീയാണോ ആദ്യം പറയുന്നത് നോക്കാം.
കവിത. ആ ശരി ശരി, നിങ്ങൾ ആര് പറയും? കവിത ചാട്ടവാറാക്കിയ കവി കുഞ്ചൻ നമ്പ്യാർ, ശരിയാണ്.
കുഞ്ചൻ.
ദാർശനിക കവി എന്നറിയപ്പെടുന്നത്
ജി ശങ്കരക്കുറുപ്പ്.
ജി ശങ്കരക്കുറുപ്പ്.
ജി ശങ്കരക്കുറുപ്പ്.
ഞാനാണ്.
ഋതുക്കളുടെ കവി
ചെറുശ്ശേരി.
ചെറുശ്ശേരി, ശരിയായ ഉത്തരം. വിപ്ലവ കവി
വയലാർ വയലാർ
കുമാരനാശാൻ.
വയലാർ.
വയലാർ
വയലാർ. കുമാരനാശാനും വിപ്ലവം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് വയലാറാണ്.
വയലാർ.
തൂലിക പടവാളാക്കിയ കവി
കുമാർ.
വയലാർ.
എടാ, വയലാറിനെ കുറിച്ച് ചോദിച്ചത് ഞാൻ വെച്ചാൽ ഉത്തരം പറയുന്നു, വിട്ടുകൊടുത്തതാ.
തൂലിക പടവാളാക്കിയതും വിപ്ലവ കവിയും വയലാറാണേ. ശബ്ദസുന്ദരൻ
ആ,
വള്ളത്തോൾ.
ആരാ? വള്ളത്തോൾ.
അതല്ല ഉദ്ദേശിച്ചത്, അതുകൊണ്ട് ഉത്തരം പറയാം.
ആശയ ഗംഭീരൻ ആശാൻ, ആശയ ഗംഭീരൻ.
കുമാരനാശാൻ. ആശയ ഗംഭീരൻ കുമാരനാശാൻ.
സ്നേഹഗായകൻ കുമാരനാശാൻ.
കുമാരനാശാൻ. ഞാൻ
പണ്ഡിതനായ കവി പണ്ഡിതനെ
ആ, എനിക്കറിയാം,
ഉള്ളൂർ പറഞ്ഞു.
ഉള്ളൂർ. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ഉല്ലേഖ ഗായകൻ ഉള്ളൂർ.
ഉള്ളൂർ.
പോടാ.
ഉല്ലേഖ എന്നെയാണോ? ഉല്ലേഖ ഗായകൻ ഉള്ളൂർ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്
ഇടശ്ശേരി.
ഇടശ്ശേരി ഗോവിന്ദ പണിക്കർ.
ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
ഗോവിന്ദ പണിക്കർ വായന മാർക്ക്.
ആ, ഗോവിന്ദൻ പണിക്കര്.
ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
മാർക്ക് കൊടുക്കല്ല, ഗോവിന്ദൻ പണിക്കര് തെറ്റാ.
ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
എനിക്ക് ഇത് തരണം പ്ലീസ്.
നിനക്ക് മാർക്ക് തന്നിരിക്കുന്നു, നിനക്ക് നീതി തന്നിരിക്കുന്നു, മാർക്ക് തന്നിരിക്കുന്നു.
എനിക്ക് നീതി തരണം. ആ, thank you.
വിഷാദത്തിന്റെ കവി ഇടപ്പള്ളി രാഘവൻപിള്ള.
ഇടപ്പള്ളി.
ആത്മഹത്യ ചെയ്ത കാര്യമൊക്കെ അറിയാലോ.
ആ, അദ്ദേഹത്തിന്റെ
ആ,
ഇദ്ദേഹം ആത്മഹത്യ ചെയ്തപ്പോഴാണ്
ചങ്ങമ്പുഴ രമണൻ.
രമണൻ.
ചങ്ങമ്പുഴ ചങ്ങമ്പുഴ രമണൻ എഴുതിയത്.
ചങ്ങമ്പുഴ.
സരസകവി.
സരസന്റെ.
സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ എസ് പത്മനാഭ പണിക്കർ.
കാരൂർ. അല്ല, അയ്യോ സോറി, മൂലൂര കാരൂർ.
ആരാ?
മൂലൂർ.
അധ്യാപക കഥാകൃത്താണ് കേട്ടോ കാരൂർ നീലകണ്ഠപിള്ള. ക്ഷുഭിത യൗവനത്തിന്റെ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
ബാലചന്ദ്ര ചുള്ളിക്കാട്.
ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
എനിക്കത് അറിയാം.
ശരി, അടുത്ത ചോദ്യം.
വേണമുണ്ട്.
വിശ്വസുന്ദരി പട്ടം കിട്ടിയ ആദ്യത്തെ ഇന്ത്യക്കാരി, മിസ് യൂണിവേഴ്സ്?
സുസ്മിത സെൻ.
1994-ൽ വിശ്വസുന്ദരിയായ സുസ്മിത സെന്നാണ് first Miss Universe from India. പിന്നീട് രണ്ടുപേരുടെ കണ്ടിട്ടുണ്ട്, ലാറാ ദത്തെ, ഹർനാസ് സിന്ധു.
ആ ആ
ലാറാ ദത്ത, ഹർനാസ് സിന്ധു എന്നുള്ളവരാണ്. ശരി, എങ്കിൽ അടുത്ത ചോദ്യം. ലോകസുന്ദരിയായ ആദ്യത്തെ ഇന്ത്യക്കാരി?
റീത്ത ഫാരിയ.
റീത്ത ഫാരി, 1966-ൽ. പിന്നീടാണ് ഐശ്വര്യ റായിയൊക്കെ ലോകസുന്ദരിയാകുന്നത്.
ഐശ്വര്യ റായിയും പ്രിയങ്ക ചോപ്രയും. ആ
മിസ് വേൾഡ് ആയിരുന്നു 1900 നിഷാൻ 94-ന്റെ പ്രത്യേകത, 1994-ല് സുസ്മിത സെൻ മിസ് യൂണിവേഴ്സും നമ്മുടെ ഐശ്വര്യ റായ് മിസ് വേൾഡും, രണ്ടുപേരും ഇന്ത്യയിൽ നിന്ന്.
എനിക്കറിയാം.
ഇപ്പം Miss Earth, Miss Asia Pacific എന്നൊക്കെ പറഞ്ഞ് വേറൊക്കെ ഉണ്ട് കേട്ടോ. ഡയാന ഹേഡൻ, യുക്ത മുഖി, പ്രിയങ്ക ചോപ്ര, മാനുഷി ചില്ലർ, അങ്ങനെ ഒരുപാട് പേര്, 6 പേര് മൊത്തത്തിൽ ഇന്ത്യയിൽ നിന്ന് മിസ് വേൾഡ് ആയിട്ടുണ്ട്. ഓക്കെ, മിസ് യൂണിവേഴ്സും മിസ് വേൾഡും മാറിപ്പോരുത്. മിസ് യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഗ്ലാമർ, സൗന്ദര്യം, ഫാഷൻ അതൊക്കെ മാത്രമാണ് നോക്കുന്നത്. എന്നാൽ മിസ് വേൾഡ് അങ്ങനെയല്ല, ബ്യൂട്ടി വിത്ത് പർപ്പസ് എന്നാണ് പറയുന്നത്. ബ്യൂട്ടി വിത്ത് പർപ്പസ്, സുന്ദരിയായിരിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാൾ ഉപരി എങ്ങനെയാണ് ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, എന്തൊക്കെ സാമൂഹ്യ സേവനങ്ങളാണ് ചെയ്യുന്നത്, ലോകത്തെ മറ്റ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അവരുടെ കാഴ്ചപ്പാട്, ഇതൊക്കെ നോക്കിയിട്ടാണ് ആ പട്ടം നൽകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് എവിടെ?
എവിടെയാണോ? രാജസ്ഥാനിലെ നാഗൂർ.
രാജസ്ഥാനിലെ നാഗൂറിലാണ്. ഏതു വർഷം?
നിങ്ങൾ എന്തിനാണ് ഈ ക്വസ്റ്റ്യൻ പറയുന്നത്?
1959, 59.
1959-ൽ. നിഷാൻ, നീ വിഷമിക്കേണ്ട, നിനക്കുള്ള ചോദ്യം ഇതാണ്. ദക്ഷിണേന്ത്യയിൽ, സദേൺ ഇന്ത്യയിൽ എവിടെയാണ് ആദ്യമായിട്ട് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത്?
ഇത് നമ്മൾ നേരത്തെ ചോദിച്ചു, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഇതേ പഞ്ചായത്ത് രാജ്.
പറ. പറഞ്ഞു.
തമിഴ്നാട്.
അല്ല, ആന്ധ്രാപ്രദേശ്. പലപ്പോഴും മാറിപ്പോ തമിഴ്നാട്ടിലാണ് വിവരാവകാശ നിയമം ആദ്യം വന്നത് കേട്ടോ.
വിവരാവകാശം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിനക്ക് പറ്റിയ ക്വസ്റ്റ്യൻ, പഞ്ചായത്തി രാജ് നഗരപാലിക സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ ഏതൊക്കെ?
എനിക്ക് പറ്റിയൊരു ക്വസ്റ്റ്യൻ ഇല്ലേ? ആ 14 13
നിശാണോ?
നിബി പറഞ്ഞു.
73, 74.
13
73ഉം 74ഉം ഭേദഗതികളാണ്.
ശ്ശോ, ഞാൻ 69 കുത്തി.
അത് വന്നതിന് ശേഷം ഒരു കാര്യം ഓർക്കണം, അത് വന്നതിന് ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുണ്ടായ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാ?
മധ്യപ്രദേശാണോ?
മധ്യപ്രദേശാണ്. അതായത് ഇന്ത്യയുടെ 8ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഈ പറഞ്ഞ 73, 74 ഭേദഗതികൾ വരുന്നത്. അതിനുമൊക്കെ വളരെ മുമ്പാണ് രാജസ്ഥാനിൽ, നാഗൂരിലും പിന്നെ തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ടായത്. ഓർക്കുക, ഈ ഭേദഗതി വന്നതിന് ശേഷമുള്ളത് മധ്യപ്രദേശാണെന്ന് പ്രത്യേകം ഓർക്കുക.
മധ്യപ്രദേശ്
അത് കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ പോലും നമ്മുടെ നിയമസഭ പഞ്ചായത്ത് രാജ് നിയമം പാസ്സാക്കുന്നത്. ഏത് വർഷം?
1994.
1994-ലാണ് പഞ്ചായത്ത് രാജ് നിയമം.
അതേ 1994-ലല്ലേ മറ്റേ ഇന്ത്യ മിസ് വേൾഡ് മിസ് യൂണിവേഴ്സും?
അത് തന്നെ, അത് തന്നെ, തന്നെ.
ആ,
അപ്പം ഈ പഞ്ചായത്തി രാജ് സംവിധാനം 94-ലാണ് കേരളത്തിൽ നിയമം പാസ്സാക്കുന്നത്, കേരള പഞ്ചായത്ത് രാജ് നിയമം.
കേരളത്തിൽ പാസ്സാവും.
ആ നിയമം പാസ്സാക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി K കരുണാകരനായിരുന്നു.
K Karunakaran,
Yes, of course.
K കരുണാകരനായിരുന്നു. പക്ഷേ തൊട്ടടുത്ത വർഷം തൊണ്ണൂറ്റി, നിശാനൊന്ന് കേട്ടെ, തൊട്ടടുത്ത വർഷം 95-ലാണ് ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് ആ സംവിധാനത്തിൽ പഞ്ചായത്തുകളിലേക്ക് വാർഡുകളിലേക്ക് ഇലക്ഷനൊക്കെ നടക്കുന്നത്.
എനിക്ക് സീരിയസ് ശരിയായി.
അങ്ങനെ ഇലക്ഷനൊക്കെ നടന്നു വരുമ്പോൾ അത് അവർ മെമ്പർമാരെല്ലാം സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റ്, അതായത് പഞ്ചായത്തി രാജ് ആക്ട് പ്രാബല്യത്തിൽ കൃത്യമായിട്ട് വന്നത് AK Antony മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് 95-ൽ. നിയമം പാസ്സാക്കുമ്പോൾ കെ കരുണാകരൻ, പ്രാബല്യത്തിൽ വരുമ്പോൾ, ഈ നിയമം പ്രാബല്യത്തിൽ വരുമ്പോഴല്ല, നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ നടന്ന് ആളുകൾ വരുമ്പോൾ.
A K Antony.
ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചോട്ടെ. അങ്ങനെ 95-ൽ ആദ്യമായി ഇലക്ഷൻ നടന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ സെറ്റാകുമ്പോൾ ആരായിരുന്നു അന്നത്തെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രി? PKK Bava. ആരാ?
PKK.
PKK Bava.
PKK.
ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് നിഷാൻ പറഞ്ഞു. ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി
പറഞ്ഞു, പപ്പാടൊക്കെ മന്ത്രി.
ആ, MB Rajesh.
ഞങ്ങളുടെ മന്ത്രി MB രാജേഷാണ്.
ആ, എനിക്ക് അപ്പഴേ അറിയാം അത് പറയാൻ.
ശരി, അങ്ങനെയാണെങ്കിൽ തൽക്കാലം നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ അവസാനിപ്പിക്കാം.
യെസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ എനിക്ക് പറ്റിയ ക്വസ്റ്റ്യൻസുമായി പപ്പ വരുന്നു എന്ന് കരുതുന്നു.
അല്ല, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളെ ഈ ചാനൽ എപ്പോഴും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ആ,
നമ്മുടെ ഈ ചാനലൊക്കെ കണ്ട് ലൈക്ക് ചെയ്ത് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം എന്നാ അടിക്കണ്ടേ, അടിച്ചു പൊട്ടിക്കണ്ടേ, ആ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്യണം.
വിലകൾ.
ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. നിഷാൻ ഇപ്പോൾ LSS പരീക്ഷ വരുന്ന സമയമാണ്.
ആ, ഞങ്ങളുടെ LSSന് വേണ്ടി ഞങ്ങളൊരു വീഡിയോ തുടങ്ങുക.
അപ്പോൾ അവൻ LSSന് വേണ്ടി, അല്ല, അവൻ പഠിക്കുന്നുണ്ട്, LSS പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ ഒന്ന് നിങ്ങൾക്കും ആയിട്ടൊന്ന് പറഞ്ഞു തന്നാലോ എന്നാണ് കരുതുന്നത്.
നിങ്ങളോട്
അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തുക.
താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.